ഇതേപോലത്തെ 2 പാക്കറ്റ് വിത്തായിരിക്കും കേട്ടോ നമ്മൾ ഈ ഡബിൾ പെറ്റൽസ് ബോൾസത്തിൻ്റെ കൂടെ ഓഫർ.
നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J4U ടിപ്സിൻ്റെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് എന്താണ് വീഡിയോ എന്നറിയാമോ? അതായത് നമ്മുടെ കയ്യിൽ നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസം എത്ര വെറൈറ്റി ഉണ്ട്, അതുപോലെ നമ്മുടെ ആ ചെടീനെ നമ്മളെങ്ങനെ, അതായത് വേര് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നല്ല നല്ല ടിപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണെന്നൊക്കെ കാണാം. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ല വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ബോൾസം വെറൈറ്റീസ് എല്ലാവർക്കും കാണണ്ടേ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം അല്ലേ?
അടുത്തായിട്ട് നമ്മൾ കാണുന്നതാണ് നമ്മുടെ ഡബിൾ പെറ്റൽസിൻ്റെ, അതായത് ഷെയ്ഡ് കളർ വരുന്നത്, അതായത് റെഡും വൈറ്റും കൂടെ കൂടിയിട്ട് വരുന്നതാണ്. നോക്കി എന്ത് ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. അടുത്ത വെറൈറ്റിയാണ് നല്ല വയലറ്റ്, അതായത് എന്തൊരു ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്, ഒരു ഡാർക്ക് വയലറ്റ് കേട്ടോ. അതും ചെടികളിൽ നിറച്ച് പൂവുണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ ആ പൂക്കളുണ്ടല്ലോ ഇങ്ങനെ ഇലയുടെ താഴെ ഇങ്ങനെ കുമ്പിട്ട് നിൽക്കാതെ ഇങ്ങനെ നല്ല ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമുക്ക് കാണത്തക്ക രീതിയിൽ തന്നെ നിൽക്കുന്നൊരു പൂവാണ് കേട്ടോ ഈ ഒരു ഡബിൾ പെറ്റൽസ് വെറൈറ്റി. ഇനി നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ അടുത്ത വെറൈറ്റി, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ് കേട്ടോ. നമ്മുടെ റോസാപ്പൂവിൻ്റെ കളറിൽ നിൽക്കുന്ന നല്ല പിങ്ക് കളറ്, അതായത് നല്ല ലൈറ്റ് പിങ്ക്. നോക്കി എന്ത് ഭംഗിയാണ്. നമ്മുടെ കയ്യിൽ മൊത്തത്തിലൊരു 10 വെറൈറ്റിയോളം ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസത്തിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്, അതായത് നല്ല ഓറഞ്ച് കളറാണ്. നോക്കി നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇനി അടുത്ത വെറൈറ്റിയാണ് റെഡ്. ഇതാ ഞാൻ രാവിലെ നമ്മുടെ ചെടിയൊക്കെ ഒന്ന് നനച്ചായിരുന്നു. അപ്പം ഫ്ലവറൊക്കെ ഒന്ന് ഇച്ചിരി വെള്ളം വീണപ്പോൾ ഉണ്ടല്ലോ എല്ലാം ഇങ്ങനെ ഇതായി കിടക്കുവാണ് കേട്ടോ. ഇതാ നല്ല നമ്മുടെ റെഡാണ്. ഇനി അടുത്ത വെറൈറ്റിയാണ് നമ്മുടെ വൈറ്റ്. നോക്കി എന്ത് ഭംഗിയാണ്, നമ്മുടെ മുല്ലപ്പൂ പോലെയുണ്ട് കേട്ടോ ഇതിൻ്റെ പൂവ്. അത് മാത്രമല്ല നല്ല ഗ്രീൻ ലീഫിൽ ഇതുപോലെ വൈറ്റ് ഫ്ലവർ ഇങ്ങ് വരുമ്പോഴേക്കുണ്ടല്ലോ എന്നാ ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇനി കാണുന്ന അടുത്ത വെറൈറ്റിയാണ് ഇത്. ഇത് നല്ല കനകാംബര കളറ്, നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഉണ്ടല്ലോ ഇതിൻ്റെ ഈ ചെടീൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂക്കളങ്ങ് ഉണ്ടാകാൻ തുടങ്ങിയാലുണ്ടല്ലോ ചെടി നിറഞ്ഞു പൂക്കളായിരിക്കും. അതുപോലെ എപ്പോഴും പൂമൊട്ടുകളും ഉണ്ടാകും. അതായത് ഈ ഡബിൾ പെറ്റൽസ് ബോൾസ് വളർത്തുന്നവർക്ക് അറിയാവുന്നതായിരിക്കും കേട്ടോ, നമ്മുടെ ചെടിയിൽ പൂ ഒഴിഞ്ഞൊരു സമയമേ ഉണ്ടാകില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. പിന്നെ കുറച്ച് പൂക്കളൊക്കെ ഒന്ന് കുറയുമ്പം നമ്മളതിന് നമ്മുടെ NPK 19 അങ്ങ് കുറച്ചങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ലീഫും വരും, അതുപോലെ തന്നെ നിറച്ച് പൂക്കളും വരുവേ. ഇതുണ്ടല്ലോ ഇത് ലൈറ്റ് വയലറ്റാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പൂവുണ്ടായി വരുന്നതേ ഉള്ളൂ കേട്ടോ, കുറേ മുട്ടുകളുണ്ട്. ഇതാ നല്ല ലൈറ്റ് വയലറ്റ്. ഇതാണ് നമ്മുടെ ബേബി പിങ്ക്, അടിപൊളിയാണ് കേട്ടോ. ഇത് നല്ല ഇങ്ങനെ ബുഷിയായിട്ട് ഉണ്ടാവുകയും ചെയ്യും, നിറച്ച് പൂക്കളും ഉണ്ടാകും. നോക്കിയേ ചെടി നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു പൂവിനുണ്ടല്ലോ നമുക്ക് 2 വെറൈറ്റി ഉണ്ട്. അതായത് ഇത് കുറച്ചും കൂടെ നല്ല എന്താ പറയുക തിക്നെസ് ആയിട്ട് ഇതിൻ്റെ ഫ്ലവർ നിൽക്കുകയും ചെയ്യും. കുറച്ചും കൂടെ ഒരു ഡാർക്ക് കേട്ടോ, അതായത് നല്ല ഡാർക്ക് പിങ്ക് എന്ന് വേണേൽ പറയാം കേട്ടോ. പിങ്ക് നല്ല കുറച്ചും കൂടി ഡാർക്ക് കളർ, നല്ല റോസ്. ഇതൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ പിങ്കിൽ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മുടെ തായ്ലാൻഡ് വെറൈറ്റിയാണ് കേട്ടോ. നോക്കി എന്ത് ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. നിറച്ച് നല്ല ഭംഗിയായിട്ട് ഇതാ ഇങ്ങനെ ഫ്ലവർ ഇട്ട് നിൽക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ബോൾസം ചെടികൾ നമ്മുടെ കയ്യിൽ ഏതൊക്കെയാണുള്ളതെന്നൊക്കെ എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ള വെറൈറ്റീസ്. അപ്പോൾ ഇനി ഞാൻ കൂടുതൽ കിട്ടാനായിട്ട് അന്വേഷിച്ചുകൊണ്ട് നടക്കുവാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പ്രയത്നത്തിലാണ്. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു ചെടിയുണ്ടല്ലോ, ഇതിൻ്റെ കട്ടിങ്സ് നമുക്ക് കുത്തിപ്പിടിപ്പിക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അതങ്ങനെ പിടിച്ച് കിട്ടാൻ അങ്ങനെ ബുദ്ധിമുട്ടുള്ള ഒരു ചെടിയൊന്നുമല്ല. കൂടുതലും ഇതിൻ്റെ എല്ലാം കട്ടിങ്സ് കുത്തിയാണ് നമ്മൾ പിടിപ്പിച്ച് നല്ലൊരു പ്ലാന്റാക്കി എടുക്കുന്നത്. അപ്പം നമ്മുടെ കട്ടിങ്സ് എങ്ങനെയാണ് നമ്മൾ പിടിപ്പിക്കുന്നത് എന്നും കൂടെ നമുക്കൊന്ന് കണ്ടാലോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓഫർ എന്ന് വെച്ചാലുണ്ടല്ലോ, ഇതുപോലത്തെ ഡബിൾ പെറ്റൽസ് ബോൾസ് ഉണ്ടല്ലോ, നമ്മളൊരു 5 പ്ലാന്റ് ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ അത് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ 5 പ്ലാന്റ് കോംബോ ആയിട്ട് എടുക്കുന്നവർക്ക് നാടൻ സീനിയർ ചെടീൻ്റെ സീഡും അതുപോലെ തന്നെ വൈറ്റ് വാടാമല്ലിയുടെ സീഡും, ഈ 2 സീഡ്സ് ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു അതായത് പ്ലാന്റ്, അതായത് കോംബോ ആയിട്ട് പ്ലാന്റ് എടുക്കുന്നവർക്ക് ഓഫറായിട്ട് തരുന്നതായിരിക്കും.
നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസ് ഉണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ ബുഷിയായിട്ട് നിന്ന് പൂവിട്ട് നിൽക്കുന്നത് കാണാനാട്ടോ ഏറ്റവും ഭംഗി. ഇത് ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അത്ര ഒരു ഭംഗിയില്ല. അപ്പം നമ്മുടെ ചെടി ഇപ്പം കുറച്ച് ഹൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിൽ നിന്ന് കട്ടിങ്സ് ഒക്കെ എടുക്കാനായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഇതിൽ നിന്നൊരു കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ അതിന് കണക്കിന് ഒരു എടുക്കാം കേട്ടോ. 2 കഷ്ണം എടുക്കട്ടെ. ഇതാ ഇതുപോലത്തെ 2 കട്ടിങ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളുണ്ടല്ലോ കുറച്ചധികം കട്ടിങ്സ് ഞാൻ എടുത്തായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു 3 തരത്തിൽ ഞാൻ വേര് വരുന്ന ഐഡിയ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിലെല്ലാം കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കട്ടിങ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫസ്റ്റിലത്തെ ടിപ്പാണ്, നമ്മൾ സാധാരണ രീതിയിൽ ഇത് കാണിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇത് അറിയുന്നവർ ഒന്നും കാണണമെന്നില്ല, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടി നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടും കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ മണലാണ് കേട്ടോ, നമ്മുടെ പുഴയിൽ നിന്നും കിട്ടുന്ന മണൽ. ഇനിയിപ്പോൾ ഈ ഒരു മണൽ കിട്ടാനില്ലാത്തവർക്ക് നമുക്ക് എംസാൻഡിൽ നമ്മുടെ ചെടികൾ നടാം കേട്ടോ. നമ്മൾ ഈ മണലെടുക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ, ഈ ഒരു മണലുണ്ട്, നമ്മൾ മണ്ണിൽ ചെടി നടുമ്പം കൂടുതൽ വെള്ളം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ചിട്ട് പെട്ടെന്ന് നമ്മുടെ ചെടീൻ്റെ തണ്ട് അഴുകിപ്പോകും. അപ്പം നമുക്കതിൽ റൂട്ട് വരില്ല. നേരെ മറിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ കുറച്ച് മണലിൽ എംസാൻഡിൽ നട്ടു നോക്കുക, പെട്ടെന്ന് നമ്മുടെ ചെടികൾ വേര് വരും കേട്ടോ. അപ്പം ഞാൻ കൂടുതലും അങ്ങനെയാണ് ചെടികൾ പിടിപ്പിക്കുന്നത്, നല്ലൊരു ടിപ്പായതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിലേക്ക് നമ്മുടെ ഈ ഒരു ചെടീനെ നട്ടു കൊടുക്കല്ലോ. നമുക്കിതിലേക്ക് ഇതുപോലെ നട്ടു കൊടുത്തതിന് ശേഷം നനച്ചു കൊടുക്കുക. എല്ലാ ദിവസവും ഒരു നേരം നനച്ചാൽ മതി. ചെടി ഒരാഴ്ച കൊണ്ട് നല്ല ഭംഗിയായിട്ട് റൂട്ട് വരുവേ. ഇനി നമ്മുടെ സെക്കൻഡ് ടിപ്പാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചേക്കണത് ഇതുപോലെ നമ്മുടെ തേങ്ങ പൊതിച്ചതിൻ്റെ ചകിരി ഉണ്ടല്ലോ, ഇതുപോലെ ചകിരി എടുത്തു. ഇനി ഇത് ഇതുപോലെയുള്ള ഒരു ചെറിയ പോട്ടിലേക്ക് നമുക്ക് ഇതുപോലെ ഈ ഒരു ചകിരീനെ നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് പിടിപ്പിച്ചെടുക്കാനുള്ള കട്ടിങ്സ്, ഇപ്പം ഒരു കട്ടിങ്സ് ആണെന്നൊന്നുമില്ല, കട്ടിങ് വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ എത്രയോ കട്ടിങ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്നിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക. എന്നിട്ട് പിന്നെയും നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ചകിരി വെച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണേ.
ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ചെടീനെ നമ്മൾ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. ഒരു നേരം നനച്ചു കൊടുക്കണം. നമുക്ക് ഒരാഴ്ച കൊണ്ട് നമ്മുടെ ഈ ഒരു ബോൾസം ചെടീൻ്റെ കട്ടിങ്സിൽ വേര് വരും കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ അപ്ഡേഷൻ ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ ഈ എടുക്കുന്ന വീഡിയോൻ്റെ അപ്ഡേഷൻ ഞാൻ ഏകദേശം ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ കാണിച്ചു തരാവേ. ഇനി ലാസ്റ്റ് ടിപ്പാണേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത് ഇതാ ഒരു ഗ്ലാസ് പച്ചവെള്ളം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാന്ന് തോന്നണം കേട്ടോ. അപ്പം എന്നാലും ജസ്റ്റ് കാണിച്ചു തരുവാണ്. അപ്പോൾ ഇതിലേക്ക് ഇതാ നമ്മുടെ ഈ ഒരു കട്ടിങ്സ് നമ്മൾ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അത്യാവശ്യം നല്ല ഷെയ്ഡുള്ള എടുത്ത് വെച്ച് കൊടുക്കുക. ഏകദേശം ഒരാഴ്ച കൊണ്ട് നമ്മുടെ ഈ കട്ടിങ്സിൽ വേര് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ഡബിൾ പെറ്റൽസിൻ്റെ പ്ലാന്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുണ്ടല്ലോ ഇതാ ഇതേപോലെ നമ്മൾ മണലിൽ നട്ടു കൊടുത്ത ചെടിയാണ് ഈ കാണുന്നത്. കണ്ടോ എത്ര നല്ല ഭംഗിയായിട്ടാണ് നോക്കി ചെടികൾ വളർന്നു വന്നേക്കണത്. അത് മാത്രമല്ല മണലിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, പ്ലാന്റ് ചീഞ്ഞു പോകൂല കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടോ ഫ്ലവർ വരാൻ തുടങ്ങി. പക്ഷേ ഇനി ഇതിൽ നിന്ന് നമ്മൾ മാറ്റി വേറൊരു പോട്ടി മിക്സറിൽ നിറച്ചാലാണ് കുറച്ചും കൂടെ ചെടി നല്ല ഹെൽത്തി ആയിട്ടും ബുഷിയായിട്ടും വരുള്ളൂ കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ വാങ്ങുന്നവർക്ക് എന്തായാലും ഞാൻ നല്ലൊരു ലക്കാണ് കേട്ടോ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെടീനെ നമുക്ക് നല്ലോണം നനച്ചു കൊടുക്കാം. എന്നിട്ടത് ഷെയ്ഡിലിരിക്കട്ടെ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഉണ്ടല്ലോ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമ്മുടെ പൂന്തോട്ടം, നല്ലൊരു പൂന്തോട്ടം എല്ലാവരും ആക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ല പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോണ്ടല്ലോ നമുക്കൊരു പ്രത്യേക സന്തോഷമായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye bye.
ഇതേപോലത്തെ 2 പാക്കറ്റ് വിത്തായിരിക്കും കേട്ടോ നമ്മൾ ഈ ഡബിൾ പെറ്റൽസ് ബോൾസത്തിൻ്റെ കൂടെ ഓഫറായിട്ട് തരുന്നത്. അതായത് നാടൻ സീനിയർ ചെടിയും കൂടാതെ വൈറ്റ് വാടാമല്ലിൻ്റെ സീഡുമാണ്.